റോഡിന് ഭൂമി വിട്ടുകൊടുത്തില്ലെന്ന് ആരോപിച്ച് Malappuram തിരൂർ സ്വദേശികളുടെ വീടിന്റെ ചുറ്റുമതിലും ഗേറ്റും അർദ്ധരാത്രി തകർത്തു. JCB കൊണ്ടുവന്നാണ് തകർത്തത്. തിരൂർ മീശപ്പടി സ്വദേശികളായ മൊയ്തീൻകുട്ടി, അബ്ദുൾ ജലീൽ എന്നിവരുടെ മതിലാണ് തകർത്തത്. വീട്ടിലേക്ക് കല്ലെറിഞ്ഞതിന് ശേഷമായിരുന്നു അതിക്രമം. കേസെടുക്കുമെന്നാണ് ഇപ്പോൾ കൽപ്പകഞ്ചേരി പോലീസ് പറയുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
എന്താ കൊടുന്നേരണ്ട ആരാ അറിയുന്നത്? നമ്പർ ഉണ്ടാവില്ല.
ബഷീർ പി അക്ബറുണ്ട് വിശദാംശങ്ങളുമായി സ്ഥലത്ത് നിന്ന്. മുബഷീർ, സാധാരണയായി നമ്മൾ ഇത്തരത്തിൽ വഴിത്തർക്കങ്ങളൊക്കെ കേൾക്കുന്നതാണ്. പക്ഷേ അർദ്ധരാത്രി JCB ഒക്കെ കൊണ്ടുവന്ന ഇത്തരത്തിൽ അതിക്രമം നടത്തേണ്ടുന്ന സാഹചര്യം എന്തായിരുന്നു?
അത് തന്നെയാണ് വിനീത, അസാധാരണമായ സംഭവമാണ് Malappuram തിരൂർ മീശപ്പടിയിൽ ഉണ്ടായിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു സംഭവം നടന്ന സ്ഥലത്താണ്. മീശപ്പടിയിലെ സ്വദേശികളായിട്ടുള്ള മൊയ്തീൻകുട്ടി, അബ്ദുൽ ജലീൽ എന്നിവരുടെ വീടിന്റെ ചുറ്റുമതിലും അതുപോലെ തന്നെ ഗേറ്റുമാണ് ആ റോഡിനുള്ള ഭൂമി വിട്ടുകൊടുത്തില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു നിഗൂഢ സംഘം ഇവിടെ എത്തി തകർത്തിരിക്കുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ വീടിന്റെ മുൻവശത്തുണ്ടായിരുന്ന ചുറ്റുമതിൽ പൂർണ്ണമായും തകർത്തിട്ടുണ്ട്. തകർന്നു കിടക്കുന്ന ഹോളോ ബ്രിക്സ് കട്ടകളുണ്ട്. തൊട്ടപ്പുറത്ത് ഈ മൊയ്തീൻകുട്ടിയുടെ സഹോദരനായിട്ടുള്ള അബ്ദുൽ ജലീലിന്റെ വീടാണ്. അവിടെയും സമാനമായ കാഴ്ചയുണ്ട്. ഇവിടെ ഈ ദൃശ്യങ്ങളിലേക്ക് വരുമ്പോൾ വീടിന്റെ ചുറ്റുമതിലാണിത്. നേരത്തെ വീട് പൊളിക്കുന്ന JCBകൾ കൊണ്ടുവന്ന് വീട് പൊളിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഇത്തരത്തിൽ ഗേറ്റൊക്കെ തന്നെ പൂർണ്ണമായും ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് കൊണ്ട് ചില ആളുകൾ ചേർന്നുകൊണ്ട്, ഒരു ഗൂഢസംഘം ചേർന്നുകൊണ്ട് മതിൽ പൊളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കുടുംബം ചൂണ്ടിക്കാണിക്കുന്നത്. കൽപ്പകഞ്ചേരി പോലീസുമായി സംസാരിച്ചപ്പോൾ കേസെടുക്കുമ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. വിശേഷം ഒരു അസാധാരണമായ നീക്കം ഈ ഒരു പ്രദേശത്തുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ അടിയന്തര നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ളതാണ് അവർ പറയുന്നത്. PWDയുടെ റോഡാണ്. മീശപ്പടി മുതൽ ഈ ഭാഗം വരെ ഏകദേശം 6-7 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള റോഡാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായ ഉദ്ഘാടനമൊക്കെ തന്നെ കഴിഞ്ഞിട്ട് ഏകദേശം 6 മാസം പിന്നിട്ട്. അതിനുശേഷമാണ് ഭൂമി വിട്ടുകൊടുത്തില്ല എന്ന് ആരോപിച്ചുകൊണ്ട് വാശിക്ക് വേണ്ടി ചില ആളുകൾ ഇത്തരമൊരു കൃത്യം ചെയ്തത് എന്നുള്ള ഈ വീട്ടുടമസ്ഥനായിട്ടുള്ള മൊയ്തീൻ കുട്ടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവം? എപ്പോഴായിരുന്നു സംഭവം?
രാത്രി ഒരു 1:30 മണിയായിട്ടുണ്ടാവും. ആദ്യം ഉണ്ടായത് ആദ്യം അനിയൻ അവിടുന്ന് വിളിച്ചു ഒരു 1:15-ന്. പിന്നെ ഇവിടെ വന്ന് 3 JCB 2 JCB ഉണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ പൊളിച്ച് ഞാൻ ആരാടാ എന്താ ഇതൊക്കെ പറഞ്ഞപ്പോൾ അവർ പൊളിക്കന്നെ, പിന്നെയും പൊളിക്കന്നെ, കല്ലെടുത്ത് എറിഞ്ഞ്
അതായത് ആദ്യം നിങ്ങൾ കല്ലെടുത്തെറിഞ്ഞു, പിന്നീട് 3 JCB കൊണ്ടുവന്ന് മതിലും ഗേറ്റും അങ്ങ് പൊളിച്ച്.
മതിലും പൊളിച്ച, അല്ല ഈ മതിൽ പൊളിച്ചപ്പോൾ ഗേറ്റ് പൊളിച്ചപ്പോൾ 4:10-നാണ്.
ആ പോലീസുകാർ, 2 പോലീസുകാർ വന്നു. അതിൻ്റെ ശേഷമാണ് പിന്നെ അവർ പോയിൻ്റെ ശേഷമാണ് പിന്നെ മതിൽ പൊളിച്ചത്.
എത്ര ആളുകളുണ്ടായിരുന്നു അവര്?
അവർ ഇവിടെ JCBൻ്റെ കൂടെ 2-3 ആൾക്കാരുണ്ട് അതിലിരിക്കുന്നുണ്ട്. ആ, ഒന്നും പറഞ്ഞിട്ടില്ല.
എന്ത് പറഞ്ഞാ പൊളിച്ചേ?
ആ, ഒന്നും
ഈ പ്രദേശത്ത് റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഭൂമി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ പരാതി, വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ് പരാതി.
പരാതി. അത് വിട്ടുകൊടുത്തില്ല. ആ,
റോഡ് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട് അവിടെ.
റോഡ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടുന്ന് 1.25 കിലോമീറ്റർ കോട്ടിൽത്തറ, മീശപ്പടി ടു കോട്ടിൽത്തറ. ആ,
അതായത് ഇവർ പറയുന്നത് ഈ മേഖലയിൽ PWD road നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ഭൂമി വിട്ടുകൊടുക്കേണ്ടി വരുന്നത് ഇവരായിരുന്നു. 20 സെന്റിലധികം ഭൂമി ഉണ്ടായിരുന്നു. അതൊരു ഘട്ടത്തിൽ അവർക്ക് അതിന് പാകത്തിലുള്ള നഷ്ടപരിഹാരം ലഭിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവരത് തയ്യാറായില്ല. പിന്നീട് ഏറ്റവും ഒടുവിൽ അതിന് സമ്മതിച്ചിരുന്നു. പക്ഷേ അതൊന്നും തന്നെ കണക്കിലെടുക്കാതെയാണ് ഒരു സംഘം ഇത് തകർത്തത് എന്നുള്ളതാണ്. സഹോദരൻ അബ്ദുൾ ജലീലാണ്. നിങ്ങളുടെ വീടിന്റെയും സമാനമായ രീതിയിൽ മതിൽ പൊളിച്ചിട്ടുണ്ട്.
ആ, സമാനമായിട്ടുള്ള അത് 1:30-നായിരുന്നു. ഇത് ഞാൻ ബഹളം കേട്ട് സൗണ്ട് കേട്ടിട്ട് പുറത്തിറങ്ങിയപ്പോൾ പിന്നെ പുറത്തിറങ്ങിയപ്പോൾ അവർ പുറത്തിറങ്ങാൻ മുറ്റത്ത് കണ്ട് പോകാൻ സമ്മതിക്കുന്നില്ല. കല്ലെടുത്ത് എറിയുകയാണ്.
ഇവിടെ അതേമാതിരി തന്നെ ഭീകര അന്തരീക്ഷം, തെറി പറയാണ്
കല്ലെടുത്ത് എറിഞ്ഞിട്ട് പിന്നെ കുറച്ച് കുറച്ച് മൊത്തം ഭയങ്കര സൗണ്ടും കുട്ടിയൊക്കെ 12 വയസ്സായ കുട്ടിയുണ്ട്. അവൻ എണീറ്റ് പേടിച്ച് വെള്ളം വെച്ചു.
അതായത് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ കിടന്നുറക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ടൊരു സംഘം ആളുകളെത്തി കല്ലെടുത്ത് എറിഞ്ഞുകൊണ്ട് മതിലും ഗേറ്റും തകർത്തത്.
ആകെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ആകെ ഒരു പ്രത്യേകതയായിരുന്നു.
നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ? പോലീസ് എന്താ പറഞ്ഞത്?
പോലീസ് പറഞ്ഞ് പിന്നെ ഞങ്ങൾ എല്ലാം ഞങ്ങൾ ശരിയാക്കി തരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ആ പോലീസ്. ആ,
ഇത് ആര് ചെയ്തു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കി.
ആര് എന്ന് നമ്മൾ ശരിക്ക് പറയാം, ഇവിടെ ഉള്ള ആൾക്കാരാണ്. ആ, നമ്മളെ നാട്ടുകാർ തന്നെയാണ്.
വേറെ എന്തെങ്കിലും കാരണമുണ്ടോ?
കണ്ടാൽ അറിയും നമ്മൾക്ക്.
വേറെ എന്തെങ്കിലും കാരണം തോന്നുന്നുണ്ടോ?
വേറെ നമുക്കൊരു കാരണവും തോന്നുന്നില്ല. ആ, ഈ കാരണം തന്നെയാണെന്ന്
മുബഷീർ, ഏതെങ്കിലും ആളുകളുമായി ഇത്തരത്തിൽ തർക്കമോ മറ്റോ ഉണ്ടായിരുന്നോ നേരത്തെ
മറ്റെന്തെങ്കിലും ഉപദ്രവം വീട്ടിലേക്ക്
കല്ലൊക്കെ എടുത്ത് എറിഞ്ഞിട്ടുണ്ട്.
ഈ സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട്?
ആ, ഇതാ.
കുറച്ച് കുറച്ച് മുമ്പ് കല്ലെടുത്ത് എറിഞ്ഞു.
ആ,
അതായത് ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള പ്രദേശവാസികൾ അല്ലെങ്കിൽ പറയപ്പെടുന്ന വേറെ എന്തെങ്കിലും ആളുകളായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
പ്രശ്നമൊന്നുമില്ല. അവർ 2-3 പ്രാവശ്യം എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട്. അവർ അവിടെ ഒരു മറ്റേ കുറച്ച് ഇടുങ്ങിയ സ്ഥലമുണ്ട്, അതും കൂടി ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് മൊത്തം തരുള്ളൂ എന്ന് പറഞ്ഞ്.
ഈ പ്രദേശത്തെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എത്ര കുടുംബങ്ങളാണ് ഭൂമി വിട്ട് നൽകിയേ?
അവരൊരു 74-75 വീട്ടുകാരുണ്ടാവും. അതിൽ പകുതി ആൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ ഓഫറൊക്കെ വെച്ചു, അവർ ഒക്കെ കൊടുത്തു. ഞങ്ങൾ മാത്രം നിന്ന്.
ഈ രാഷ്ട്രീയ പ്രേരിതമാണ് ഈ ഒരു സംഭവം എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഈ
ആ, രാഷ്ട്രീയ കളി തന്നെയാണത്.
രാഷ്ട്രീയ കളി തന്നെ.
ആ, പിന്നെ അതേപോലെ ഈ കുറച്ച് കുറച്ച് സെൻറ്റ്, 3 സെൻറ്റ് 5 സെൻറ്റ് മാത്രമുള്ള ടീമുകളാണ് ഫുള്ള് വീട് വീടുള്ളത്.
1 സെന്റ് 2 സെന്റൊക്കെയാണ്.
ആ, നമ്മൾ മാത്രമേ ഉള്ളൂ 20 സെൻറ്റിന് മേലൊക്കെ ഉള്ളത്.
അതേമാതിരിയല്ല നമുക്ക്. ഞങ്ങൾ 10-46 കൊല്ലം.
അത് പ്രധാനപ്പെട്ട കാര്യമാണ്. 3 സെന്റ് 4 സെന്റ് ഒക്കെ തന്നെയുള്ള വീട്ടുകാർ അത് വിട്ടുകൊടുത്തു.
മാത്രമല്ല മുബഷീർ, ഈ രാത്രി സമയത്തൊക്കെ ഈ 1:30 മണിക്കൊക്കെ ഒരു JCB കൊണ്ടുവന്ന് ഇത്തരത്തിൽ മതിലൊക്കെ പൊളിക്കണമെങ്കിൽ അത് ആസൂത്രിതമായിരിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ലല്ലോ. JCB ഒക്കെ വാടകയൊക്കെ എടുത്ത് ഇതിനൊക്കെ പിന്നിൽ ആരാണ് എന്ന സ്വാഭാവികമായ ചോദ്യമുണ്ട്. ഒരു തുമ്പുമില്ല എന്നതാണോ?
ആളുകൾ തന്നെയാണെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ അവരെ പിടികൂടുമെന്ന് പോലീസ് പറയുന്നുണ്ട്. വളരെയധികം ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണത്. വീട്ടിൽ ചെറിയ മക്കൾ, സ്ത്രീകളൊക്കെ തന്നെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു സംഘം ആളുകൾ, 25-ലധികം ആളുകളുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
അതാണ് മുബഷീർ, രാത്രി ഈ വീട്ടുകാർ കിടന്നുറങ്ങുന്ന സമയത്ത് എന്ത് തർക്കമുണ്ടെങ്കിലും അത് പകൽ സമയത്ത് പറഞ്ഞു തീർക്കാം.
അവർ ഇങ്ങോട്ടേക്ക്
ഇത് പക്ഷേ രാത്രി കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഇത്തരത്തിലൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കേണ്ടുന്ന ഒരു സാഹചര്യം എന്തായിരുന്നു?
ഭൂമി വിട്ടുകൊടുക്കുന്നൊരു പ്രശ്നം തന്നെയാണ്. ഇവിടെയുള്ള ചില ആളുകൾക്ക് ഈ പറയപ്പെടുന്ന അബ്ദുൾ ജലീലും അതുപോലെ തന്നെ മൊയ്തീൻ കുട്ടിയും ഭൂമി വിട്ടുകൊടുക്കാത്തതിൽ വലിയ അത്തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അത് പല ഘട്ടങ്ങളിൽ ഇവർ അറിയിച്ചതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട അധികൃതരോട് സംസാരിച്ച് തന്നെ പല സമയങ്ങളിലായിട്ട് ഇവർ നഷ്ടപരിഹാരം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഇവർ ഭൂമി വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞതുമാണ്. പക്ഷേ അതൊന്നും തന്നെ കണക്കിലെടുക്കാതെ നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനം കഴിഞ്ഞ 6 മാസം പിന്നിട്ടതിന് ശേഷമാണ് വാശിക്ക് വേണ്ടി ചില ആളുകൾ ഇത് ചെയ്തത് എന്നുള്ളതാണ് അസാധാരണമായ സംഭവം. ഉത്തരേന്ത്യയിലൊക്കെ തന്നെ ഒരു പക്ഷേ നമ്മൾ കണ്ടിട്ടുണ്ടാവും, JCB ഒക്കെ തന്നെ ഉപയോഗിച്ച് രാത്രി വന്ന് കെട്ടിടങ്ങളൊക്കെ തന്നെ തകർക്കുന്ന കാഴ്ച. ഇവിടെ വീട്ടുകാരൊക്കെ തന്നെ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. കൽപ്പകഞ്ചേരി പോലീസ് ഇതിന്റെ FIR തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേസെടുക്കും, അറസ്റ്റ് ഉണ്ടാകുമെന്ന് പോലീസ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടാവും?
ഒരു 10-15 ലക്ഷം രൂപേൻ്റെ നഷ്ടപരിഹാരം ഉണ്ടായിട്ടുണ്ടാവും.
പോലീസ് എന്നെ വിളിച്ച് അവരിങ്ങോട്ട് വരാം.
പോലീസ് ഇങ്ങോട്ട് വരാം.
ആ വരാം. ആ
അതായത് 20 സെന്റ് ഭൂമി നിങ്ങൾ വിട്ടുകൊടുക്കാൻ അതുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം ലഭിക്കാത്തത് മൂലമായിരുന്നു ആദ്യം തയ്യാറാകാതിരുന്നത്. പിന്നീട് നിങ്ങൾ ചർച്ച നടത്തിയത്.
ചർച്ച നടത്തി ഇവിടെ ഉദ്ഘാടനത്തിനന്ന് എന്നോട് വന്നിട്ട് മന്ത്രി അബ്ദുറഹ്മാൻ്റെ PA വന്ന് എൻ്റെ അടുത്ത് വന്ന്, അപ്പോൾ ഞാൻ പറഞ്ഞു, മൂപ്പരോട് പറഞ്ഞ് എനിക്കിത്ര കൊടുക്കാൻ ഒരു ഭാഗമില്ല എന്ന് പറഞ്ഞ്
അതായത് ആരോഗ്യപരമായ രീതിയിൽ അധികൃതരുമായി ചർച്ച നടക്കുന്നുണ്ട്. അതിനിടയിലാണ് നാട്ടിലെ ചില ആളുകൾ ഇത് നടത്തുന്നത്.
നടത്തുന്നത്, ഇത് നടത്തിയത്. ആ
ശരി,
പറയപ്പെടുന്ന മതിലും ഗേറ്റും തകർത്തു, അതോടൊപ്പം വീട്ടിലേക്ക് കല്ലെറിയുകയും ചെയ്തു.
ഗേറ്റ് തകർത്തപ്പോൾ 4:10 ആയിക്കണം. അത് തകർത്തുകൊണ്ട് നേരെ വണ്ടി JCB പോയത് വാണ്ടൂർക്കാണ്, നേരെ നേരെ പോയി. ആ.
അത് തന്നെയാണ് ആ വീട്ടുകാർ അത്രത്തോളം ആശങ്കയോടുകൂടി കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോഴും ഭയമുണ്ട്, വീണ്ടും ഈ ഗൂഢസംഘം അത് വന്ന് അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അതെ, ഇന്നലെ ഈ ഒരു സംഭവം ഉണ്ടായ, ഇന്നലെയല്ല ഇന്ന് പുലർച്ചയോടുകൂടി ഒരു സംഭവം ഉണ്ടായതിന് പിന്നാലെ അവർ ഉറങ്ങിയിട്ടില്ല. മക്കളൊക്കെ തന്നെ ഇപ്പോഴും പേടിച്ചിട്ട് പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളത് കുടുംബം ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും കൽപ്പകഞ്ചേരി പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്ന നടപടിയാണ് ഇനി ഈ ഒരു വിഷയത്തിൽ.
സ്വാഭാവികമാണല്ലോ ഈ രാത്രി ഇത്തരത്തിലൊരു അതിക്രമം ഉണ്ടാകുമ്പോൾ ഒരു JCB ഒക്കെ കൊണ്ടുവന്ന് വീടിന്റെ മതിലൊക്കെ തകർക്കുന്ന ഒരു സാഹചര്യം. ഇതിലൊരു സമവായ ചർച്ച നടക്കുന്നു മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുമായി. അതിനിടയിലാണ് നാട്ടുകാരിൽ ആരോ ഇത്തരത്തിൽ അതിക്രമം കാണിച്ചിരിക്കുന്നത്. ആരാണെന്ന് പോലീസിന് കൃത്യമായ വിവരങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഉടൻ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് മുബഷീർ റിപ്പോർട്ട് ചെയ്യുന്നത്.